നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു വലിയ എക്സ്ക്യൂസാണ്, അവന് ഭയങ്കര ബുദ്ധിയാ, അവൻ്റെ ബുദ്ധിയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വല്ല കലക്ടറുമായേനെ എന്നൊക്കെ. പക്ഷെ വാസ്തവത്തിൽ ഇവിടെ സ്വയം മണ്ടനാവുന്നത് ആ പറയുന്നവർ തന്നെയാണ്. ആ പറയപ്പെടുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തെ ശരിയായി ഉപയോഗിക്കാൻ കഴിയുമെന്നത് സത്യമാണ്. പക്ഷെ അദ്ദേഹത്തിന് എന്നെക്കാളും ബുദ്ധിയുണ്ട് എന്ന് പറയുന്നത് മഹാവിഡ്ഢിത്തമാണ്. കാരണം ശരാശരി മനുഷ്യരായ നമ്മുടെ എല്ലാവരുടെയും ബുദ്ധി ഒരുപോലെ തന്നെയാണ്. വലിയ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളും തത്വചിന്തകന്മാരും സയൻറ്റിസ്റ്റുമാർക്കും എല്ലാവർക്കും നമ്മളിൽ കൂടുതൽ ബുദ്ധിയൊന്നുമില്ല. അറിവില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. അവർക്ക് അവരുടെ മസ്തിഷ്കത്തെ ശരിയായി ഉപയോഗിക്കാൻ കഴിയും, പക്ഷേ നമുക്കതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് നമ്മളത് വലിയ കാര്യമായിട്ട് കാണുന്നു എന്ന് മാത്രം. ഇനി പറയുന്നത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ തലച്ചോറിന് അറിവ് ശേഖരിക്കാൻ കഴിയുന്ന ശേഷി എത്രയാണെന്ന് നിങ്ങൾക്കറിയുമോ? അതറിയാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ എക്സ്ക്യൂസ് പറയുന്നത്. ഒരു പരീക്ഷണ ഫലപ്രകാരം നമ്മുടെ തലച്ചോറിന് ശേഖരിക്കാൻ കഴിയുന്ന അറിവിൻ്റെ അളവ് രണ്ട് കിൻഡിലിയൻ ബൈറ്റാണ്. അതായത് രണ്ടിന് ശേഷം പതിനെട്ട് പൂജ്യമുള്ള സംഖ്യ. അത് നമ്മുടെ ഫോൺ മെമ്മറിയെ പോലെ ജി ബിയിലോട്ട് കൺവേർട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ഏകദേശം ദാ ഇത്ര ജി ബി ഉണ്ടാവും. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏകദേശം സെവൻ പോയിൻറ്റ് ഫൈവ് കിൻഡിലിയൻ മണൽത്തരികൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഉദാഹരണം, ഭൂമിയിലെ എല്ലാ മനുഷ്യരും ഓരോ സെക്കൻഡിലും ഒരു മില്ലിമീറ്റർ വ്യാസമുള്ള ഒരു മണൽത്തരി വീതം എണ്ണുകയാണെങ്കിൽ എല്ലാ മണൽത്തരികളും എണ്ണിത്തീർക്കാൻ ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം വർഷങ്ങൾ എടുക്കുമെന്നതാണ്. അപ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പവർ ഏകദേശം രണ്ട് കിൻഡിലിയൻ ബൈറ്റാണ്. അത്രക്കും പവർഫുൾ മസ്തിഷ്കമായതുകൊണ്ടാണ് നമ്മ ഈ ഭൂമിയിൽ ഇത്രക്കും ആധിപത്യം നേടിയതും ഇനി അനേകം കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് കമ്പ്യൂട്ടറിൻ്റെ ബുദ്ധിയുടെ രണ്ട് ബില്യൺ ഇരട്ടിയാണ് നമ്മുടെ ബുദ്ധി. കമ്പ്യൂട്ടറിനെ തന്നെ ഉണ്ടാക്കിയ മനുഷ്യൻ്റെ ബുദ്ധിയെ ഇനി ആരും അവരുടെ ബുദ്ധി കമ്പ്യൂട്ടർ ആണെന്നൊന്നും പറഞ്ഞ് പുച്ഛിക്കരുത്. അതിലും അപ്പുറമാണ് മനുഷ്യൻ്റെ ബ്രെയിൻ. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത് ഭാഷകളിൽ പ്രാവീണ്യം നേടുന്നതിനും ഒരു സമ്പൂർണ്ണ സെറ്റ് എൻസൈക്ലോപീഡിയ മനഃപ്പാഠമാക്കുന്നതിനും ഒരു ഡസൻ സർവകലാശാലകളിൽ നിന്നും ബിരുദം നേടുന്നതിനും ഒക്കെ തുല്യമാണിത്. മസ്തിഷ്കത്തിൻ്റെ ശേഷിയല്ല നമ്മുടെ പ്രശ്നം, മറിച്ച് ആ അനന്തശേഷിയെ വിനിയോഗിക്കാനുള്ള നമ്മുടെ കഴിവുകേടാണ്. ശാസ്ത്രജ്ഞൻ പറയുന്നത് ലോകത്തിലെ നാനാ വിഭാഗത്തിൽപ്പെട്ട ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ ശരിയായ ക്രമീകരണ സംവിധാനമില്ലാതെ കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഒരു ലൈബ്രറിയെ പോലെയാണ് നമ്മുടെ മസ്തിഷ്കം. അങ്ങനെ ഒരു ലൈബ്രറിയിൽ നിന്നും ഒരു പ്രത്യേക പുസ്തകം തപ്പിയെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്, അല്ലേ? നമുക്ക് ഈ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളിൽ നിന്നും ഒരു ബുക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുക? നമ്മൾ ഒരേ ഒരു വഴിയുള്ളൂ, ഓരോ ബുക്കും എടുത്തു നോക്കി അവിടെ ആ ബുക്ക് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക, അല്ലേ? ഒരു പക്ഷേ നിങ്ങൾക്ക് കണ്ടെത്താൻ ആയേക്കാം, അല്ലെങ്കിൽ പരാജയപ്പെട്ടേക്കാം. പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആ കാര്യം മറന്നുപോയി എന്ന് പറയും. വാസ്തവത്തിൽ നിങ്ങൾക്ക് ആ പുസ്തകത്തിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് അറിയാത്തതാണ് പ്രശ്നം, അല്ലെങ്കിൽ ആ പുസ്തകം തേടി കണ്ടുപിടിക്കാനുള്ള നിങ്ങളുടെ കഴിവുകേടാണ്. ഇത് തന്നെയാണ് നമ്മുടെ തലച്ചോറിൻ്റെയും അവസ്ഥ. നമ്മൾ കണ്ടതും കേട്ടതും അനുഭവിച്ചതും എല്ലാം മസ്തിഷ്കത്തിൻ്റെ ഒരു ഭാഗത്തല്ലെങ്കിൽ മറ്റൊരു ഭാഗത്ത് സുസ്ഥിരവും സുരക്ഷിതവുമായി മുദ്രണം ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇവ ഓർമ്മിച്ചെടുക്കാനോ ആ വിവരത്തെയോ ചിന്തയുടെയോ സ്ഥാനം കണ്ടുപിടിക്കാനോ നമുക്ക് കഴിയില്ല. അപ്പോൾ നമ്മളത് മറന്നുപോയി എന്ന് പറയും. ഒരു ഉദാഹരണം കൂടെ പറയാം. നിങ്ങൾ ഇന്ന് കൊച്ചിയിൽ വെച്ചൊരു ക്രിസ്റ്റിഫർ എന്ന ഒരാളെ പരിചയപ്പെട്ടു എന്ന് വിചാരിക്കൂ.
കുറച്ച് കാലങ്ങൾക്ക് ശേഷം അയാളെ നിങ്ങൾ ബസ്സിൽ വെച്ച് വീണ്ടും കാണുന്നു. എന്നാൽ നിങ്ങൾ അയാളുടെ പേരോർമ്മിക്കാൻ കഴിയുന്നില്ല. സ്വാഭാവികം. അതുകൊണ്ട് നിങ്ങൾ അയാളോട് പറയുന്നു, സോറി, എനിക്ക് നിങ്ങളെ അറിയാം, പക്ഷെ പേരോർമ്മിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അയാൾ നിങ്ങളോട് നാല് പേരുകൾ പറയുന്നു. ഇതിലൊന്ന് എൻ്റെ പേരാണ്, ക്രിസ്റ്റിഫർ, രാജു, ജോർജ്, എഡിസൺ. ഉടൻ തന്നെ നിങ്ങൾ അയാളോട് പറയും, ഞാൻ ഓർക്കുന്നു നിങ്ങളുടെ പേര് ക്രിസ്റ്റിഫർ എന്നാണ്. ഇവിടെ നിങ്ങൾ അയാളുടെ പേര് മറന്നിട്ടില്ല, പക്ഷേ പരതി കിടക്കുന്നതിൽ നിന്നും നിങ്ങൾക്ക് ഓർത്ത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഓർത്തെടുക്കേണ്ടതുള്ളപ്പോൾ, എന്തെങ്കിലും സ്മരിക്കേണ്ടതുള്ളപ്പോൾ മസ്തിഷ്കത്തിൻ്റെ ലൈബ്രറിയിൽ നിന്നും മൊത്തം തിരിയാൻ ആരംഭിച്ച് കണ്ടെത്താൻ കഴിയാതെ വരുന്ന സമയം ആ പ്രത്യേക കാര്യം നാം മറന്നുപോയി എന്ന് ഊഹിക്കും. ഇതിന് നമുക്കുള്ള ഒരേ ഒരു സൊല്യൂഷൻ ഒരു മനപ്പട്ടിക തയ്യാറാക്കുക എന്നതാണ്. കൃത്യമായ കാറ്റലോഗുള്ള ഒരു ലൈബ്രറിയിൽ നിന്ന് ഒരു ബുക്ക് കണ്ടുപിടിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്, അല്ലേ? അതാണ് ഒരു സ്മാർട്ട് ലൈബ്രറി. അതുപോലെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളുടെ ബ്രെയിനും സ്മാർട്ട് ലൈബ്രറിയെ പോലെ ആയിരിക്കും. എല്ലാത്തിനും കാറ്റലോഗ് ഉണ്ടായിരിക്കും, മനപ്പട്ടികയുണ്ടായിരിക്കും. പെട്ടെന്ന് അവർക്കത് കണ്ടുപിടിക്കാനും സോൾവ് ചെയ്യാനും കഴിയും. അവരുടെ കാര്യങ്ങളെല്ലാം അവർ ഓരോന്നിനോട് ബന്ധിപ്പിച്ചിരിക്കും. സോളമൻ ഷെരീഷെവിസ്കി ഒരു റഷ്യൻ ജേർണലിസ്റ്റ് ആയിരുന്നു. പത്തൊമ്പതാം ശതകത്തിൻ്റെ പ്രാരംഭകാലത്ത് തൻ്റെ അമ്പതാം വയസ്സിൽ പോലും ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് നിത്യേന ചെയ്ത കാര്യങ്ങൾ പറയാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ദിനങ്ങളിലെ കൃത്യമായ തീയതികളും കാലാവസ്ഥയും വരെ പറയാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഒരു പ്രത്യേക ദിവസം താൻ കഴിച്ച പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും അത്താഴവും എന്താണെന്ന് വരെ പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മറ്റേതൊരാളെ പോലെയും സാധാരണമായ ഓർമ്മശക്തിയോടെയാണ് സോളമൻ ഷെരീഷെവിസ്കിയും ഡൊമിനിക് ഒബ്രിയനും ജനിച്ചത് എന്നാണ് ഗവേഷണ വിശകലന ഫലം. എന്നാൽ കുട്ടിക്കാലത്ത് അവർ തങ്ങളുടെ സംയോജന പാടവം അഥവാ സിന്തറ്റിക് പവർ രൂപപ്പെടുത്തുകയുണ്ടായി. അതിലൂടെ എല്ലാ കാര്യങ്ങളും വേഗതയിൽ പഠിക്കാനും ദീർഘകാലം ഓർമ്മയിൽ നിലനിർത്താനും പതിനഞ്ച് ഇരുപത് വർഷം കഴിഞ്ഞു പോലും ഏതൊരു പ്രത്യേക കാര്യവും പെട്ടെന്ന് ഓർത്തെടുക്കാനും വേണ്ട കഴിവ് അവർ നേടിയെടുത്തു.
Two, zero, three, four, nine, seven, two, one, three, five, six, seven, four, eight, nine, one, nine, three, zero, seven.
I'll have a go. Two zero three four uh, nine seven two one. Is that correct?
Yep.
Three five six seven four eight nine one nine three zero seven.
Well done.
എന്താണ് അവരുടെ ഓർമ്മശക്തിയുടെ തന്ത്രം? അവർ ആർജിച്ചെടുത്ത സിന്തറ്റിക് പവർ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് കൂടെ ചെയ്താൽ ഈ വീഡിയോയുടെ തുടർ ഭാഗം ഫ്രീ ആയി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്.
അവർ ആർജിച്ചെടുത്ത സിന്തറ്റിക് പവർ എന്താണെന്നാൽ അറിവിനെ എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും വേറെ വേറെ സ്വീകരിച്ച് നൂറ് മടങ്ങ് കാര്യക്ഷമതയോടെയും കൃത്യതയോടെയും ഓർമ്മിക്കത്തക്ക വിധത്തിലുള്ള മനപ്പട്ടികയ്ക്ക് രൂപം നൽകുകയും അവയെ ചിട്ടയോടെ സംഭരിച്ചു വെക്കുകയും ചെയ്യാൻ മസ്തിഷ്കത്തിന് ജന്മനാ ഉള്ള കഴിവാണ് സംയോജന പാടവം. യഥാർത്ഥത്തിൽ നിങ്ങളും ഞാനും തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റേജ് ആളുകളും ജനിക്കുന്നത് ഈ കഴിവോടെയാണ്. എന്നാൽ അവരെ പോലെ ചുരുക്കം ആളുകൾ മാത്രമാണ് അത് തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കാൻ വേണ്ട ശേഷി ആർജിക്കുന്നത്. നമ്മൾ ജിമ്മിൽ പോയി മസിൽസ് എല്ലാം വർദ്ധിപ്പിക്കാറുണ്ടല്ലേ? കായിക അഭ്യാസങ്ങളിലൂടെ നമ്മുടെ പേശികളെ മെരിക്കുന്നത് പോലെ നമുക്ക് നമ്മുടെ മസ്തിഷ്കത്തെ മെരുക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു റണ്ണിങ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കണമെന്നാണ് ആഗ്രഹമെന്ന് വിചാരിക്കൂ. എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുക? നിങ്ങൾ ആ മത്സര ദിവസം പോയി ഓടുക മാത്രം ചെയ്താൽ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുമോ? തീർച്ചയായും ഇല്ല എന്നായിരിക്കും നിങ്ങളുടെ ഉത്തരം. അത് ലഭിക്കണമെങ്കിൽ നാം ആ ഫസ്റ്റ് പ്രൈസിന് വേണ്ടി നാം ആദ്യം നമ്മുടെ പേശികളെ തയ്യാറാക്കിയെടുക്കണം. നമ്മൾ ഒരുപാട് ഓടി പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ പേശികളുടെ ശക്തി വർദ്ധിപ്പിക്കണം. അങ്ങനെ നമ്മുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ പേശികളെല്ലാം സ്പീഡിൽ ഓടാൻ സന്നദ്ധരാകും. അങ്ങനെ നമ്മൾ ആ കോമ്പറ്റീഷനിൽ ഈസിയായി വിജയിക്കും. നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, അവൻ ഓട്ടത്തിൽ നല്ല എക്സ്പേർട്ടാണ്, അല്ലെങ്കിൽ അവൻ ചിത്രരചനയിൽ നല്ല എക്സ്പേർട്ടാണ്, എനിക്കതിനൊന്നും കഴിയില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും നന്നാവാത്തത്. ശരിക്കും നാം ഈ പറയുന്നതിൽ വല്ല കഴമ്പുമുണ്ടോ? നമ്മൾ പറയുന്നത് മഹാവിഡ്ഢിത്തമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരാൾ ഒരു കാര്യത്തിൽ എപ്പോഴാണ് എക്സ്പേർട്ട് ആവുന്നത്? ഞാൻ ജനിച്ചപ്പോഴേ സംസാരിക്കാൻ എക്സ്പേർട്ടായിട്ടാണോ ഈ ഭൂമിയിലേക്ക് വന്നത്? ഹുസൈൻ ബോൾട്ട് ജനിച്ചപ്പോഴേ ഓട്ടക്കാരനായിട്ടാണോ ഈ ഭൂമിയിലേക്ക് വന്നത്? ആരും ഈ ഭൂമിയിലേക്ക് വന്നത് എക്സ്പേർട്ടായിട്ടല്ല. അവർ ആദ്യം ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ പരാജയപ്പെടും, പിന്നീട് വീണ്ടും ചെയ്യുമ്പോൾ അതിൽ കുറച്ചൊക്കെ ശരിയാകും, വീണ്ടും പരാജയപ്പെടും. ഈ പരാജയപ്പെട്ടതിലെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അവൻ ചെറുതായി ശരിയായി വരും. പിന്നീട് അങ്ങനെ പരിശ്രമിച്ച് പരിശ്രമിച്ച് ശരിയായി ശരിയായി അവസാനം അവൻ അതിൽ എക്സ്പേർട്ടാവും, അല്ലെങ്കിൽ അവൻ എക്സ്പേർട്ടാക്കി മാറ്റും. ചെറുപ്പത്തിൽ കിടക്കാൻ മാത്രം അറിയുന്ന ഞാനും നിങ്ങളും നടത്തം പഠിച്ച് എക്സ്പേർട്ടായില്ലേ? അതുപോലെ വിജയത്തിൻ്റെ മുമ്പ് അദ്ദേഹം എങ്ങനെയായിരുന്നു എന്ന് ആരും കാണില്ല. എക്സ്പെർട്ട് ആവുന്നത് വരെ അവൻ ആരെയും കാണിക്കാതെ സ്വന്തം റിസ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അതിനുശേഷമാണ് അവർ എക്സ്പെർട്ട് ആവുന്നതും ലോകം അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതും. ആദ്യം അവൻ എക്സ്പെർട്ട് ആയിട്ടല്ല ആ കാര്യം ചെയ്യുന്നത്. ആദ്യം എക്സ്പെർട്ട് അല്ലായിരുന്നു, പിന്നീട് നിരന്തര പരിശ്രമത്തിനൊടുവിൽ എക്സ്പെർട്ടാക്കി മാറ്റി അവൻ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അങ്ങനെയല്ലേ? അതുകൊണ്ട് നിങ്ങളുടെ ബ്രെയിനിൽ നല്ലൊരു മെമ്മറി കപ്പാസിറ്റി ഉള്ളൊരു ബ്രെയിനാക്കി മാറ്റണമെങ്കിൽ, അതിൽ എക്സ്പെർട്ടാക്കി മാറ്റണമെങ്കിൽ കുറച്ചൊക്കെ കഷ്ടപ്പെടേണ്ടി വരും. ഒരാൾക്കും ഒരു ദിവസം ജിമ്മിൽ പോയി എന്ന് വിചാരിച്ച് മസിൽസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. അങ്ങനെ കഴിയുമെങ്കിൽ അവന് വല്ല വേൾഡ് റെക്കോർഡ് നേടും. അതുപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ ബ്രെയിനിൻ്റെയും അവസ്ഥ. കുറേ കാലം നമുക്ക് വല്ല അസുഖവും കാരണം നടക്കാൻ കഴിഞ്ഞില്ല എന്നിരിക്കട്ടെ, പിന്നീട് നമുക്ക് പിച്ച വെച്ച് തുടങ്ങേണ്ടതായിട്ട് വരും. കാരണം പേശികൾ പോലും നടക്കുന്നത് മറന്നു പോകും. അതേപോലെ ബ്രെയിനിനെ ശരിയാവണ്ണം ഉപയോഗിച്ചില്ല എങ്കിലും ഓർമ്മശക്തിയുടെ കാര്യവും ഇതേപോലെയായിരിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഒരിക്കലും ഇനി നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം കാര്യക്ഷമതയോടെയും കൃത്യതയോടെയും ശ്രദ്ധിച്ച് നമ്മുടെ ബ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുക എന്നതാണ്. ഇനി പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക.
Stephen Hawkings, Isaac Newton, Albert ഐൻസ്റ്റീനും സോളമൻ ഷെരിഷെവിസ്കിയും വളർത്തിയെടുത്ത സംയോജന പാടവം ഇനി നമ്മളും വളർത്തിയെടുക്കാൻ പോകുന്നു. ആദ്യം എന്താണ് സംയോജന പാടവമെന്ന് കൃത്യമായി പറയാം. നമ്മൾ പറഞ്ഞതുപോലെ അറിവിനെ എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും, അതായത് ചെവി, മൂക്ക്, വായ, നാവ്, കണ്ണ്, ത്വക്ക് എന്നിവയിലൂടെയെല്ലാം അറിവിനെ വേറെ വേറെ സ്വീകരിച്ച് നൂറ് മടങ്ങ് കാര്യക്ഷമതയോടെയും കൃത്യതയോടെയും ഓർമ്മിത്തക്ക വിധത്തിൽ മനപ്പട്ടികയ്ക്ക് രൂപം നൽകുകയും അവയെ ചിട്ടയോടെ സംഭരിച്ചു വെക്കുകയും ചെയ്യാനുള്ള മസ്തിഷ്കത്തിൻ്റെ കഴിവാണ് സംയോജന പാടവം. നിങ്ങൾ ഒരാഴ്ച മുമ്പ് കാശ്മീരിൽ നിന്നും യാത്ര കഴിഞ്ഞ് വരികയാണെന്ന് വിചാരിക്കൂ. നിങ്ങളുടെ സുഹൃത്തുമായി നിങ്ങൾ ആ കാഴ്ച പങ്കുവെക്കുമ്പോൾ നിങ്ങൾ ആദ്യം പറയുക എന്തായിരിക്കും? മെജോറിറ്റി ആളുകളും അവിടെ ഭയങ്കര തണുപ്പാണ് എന്നായിരിക്കും പറയുക. പിന്നീട് നിങ്ങൾ അവിടെ കണ്ട കാഴ്ചകളും പിന്നെ നിങ്ങൾക്ക് എവിടെ നിന്നും കാശ്മീരി എന്ന് കേട്ടാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരിക ആ തണുപ്പിനെ കുറിച്ചും അവിടെ കണ്ട മഞ്ഞുമലകളെ കുറിച്ചുമൊക്കെ ആയിരിക്കും. ഇത് നിങ്ങളെ നൂറ് ശതമാനം കാര്യക്ഷമതയോടെ ഓർക്കാൻ സഹായിച്ച ഇന്ദ്രിയങ്ങൾ നിങ്ങളുടെ കണ്ണും ത്വക്കുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് എത്ര വർഷം കഴിഞ്ഞാലും മറക്കാൻ കഴിയില്ല. അതുപോലെ നിങ്ങൾ സുഹൃത്തിനൊപ്പം ഒരു യാത്ര പോകുമ്പോൾ ഒരു ഹോട്ടൽ കാണുന്നു. നിങ്ങൾ പറയുന്നു, ആ ഹോട്ടലിലെ ഭക്ഷണം ഗംഭീര രുചിയാണ് കേട്ടോ. ഇവിടെ നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളുടെ കണ്ണ് എന്ന അവയവം കൊണ്ട് കാറ്റലോഗ് ചെയ്യപ്പെടുകയും നാവ് എന്ന അവയവം കൊണ്ട് അതിനെ സേവ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിഞ്ഞതും. ഇത് കേട്ട സുഹൃത്താവട്ടെ ഒരു മാസം കൊണ്ട് മറക്കുമെങ്കിലും നിങ്ങൾക്കത് വർഷങ്ങളോളം ഓർത്തെടുക്കാൻ കഴിയും. നിങ്ങളുടെ ചെറുപ്പകാലത്ത് ഒന്ന് മുതൽ നാല് വരെയുള്ള പഠനകാലത്ത് നിങ്ങൾ പോയിരുന്ന മിഠായി കടകളും അവിടെയുള്ള കച്ചവടക്കാരും ഇപ്പോഴും നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. യഥാർത്ഥത്തിൽ ആ കടകൾ ഇപ്പോൾ അവിടെ ഉണ്ടാവുക പോലുമില്ല. തീർത്തും നശിക്കപ്പെട്ട ആ കടകൾ നിങ്ങളുടെ മനസ്സിൽ മരണം വരെ ഭദ്രമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഓർമ്മശക്തിക്ക് കുഴപ്പമൊന്നുമില്ല. നാം മനസ്സിലാക്കുന്നിടത്താണ് പ്രശ്നങ്ങളെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഏതൊരു അറിവുകളും വർഷങ്ങളോളം മസ്തിഷ്കത്തിൽ സംഭരിക്കാനുള്ള ശേഷിയുണ്ട്. അതിന് ഓരോരുത്തർക്കും വ്യത്യസ്ത രീതികളിലാണ് ബ്രെയിനിലേക്കുള്ള പാത്വേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നതാണ്. ആ വഴിയിലൂടെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങളുടെ ബ്രെയിനിലേക്ക് അത് പെട്ടെന്ന് കാറ്റലോഗ് ചെയ്യപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ എങ്ങനെ പഠിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ മസ്തിഷ്കം എന്ന ലൈബ്രറിയിൽ നിന്നും അത് ഓർത്തെടുക്കാൻ കഴിയില്ല. ഒരു കരടിക്ക് തീറ്റ കണ്ടുപിടിക്കണമെങ്കിൽ അതിന് കൈകൊണ്ട് എത്ര ശ്രമിച്ചാലും ആ കരടിക്ക് അതിൻ്റെ ഭക്ഷണം കണ്ടുപിടിക്കാൻ കഴിയില്ല. അതിനായിട്ട് കരടിക്ക് നൽകിയിരിക്കുന്നത് കരടിയുടെ മൂക്കാണ്. ഗന്ധം ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ഭക്ഷണം അത് തേടി കണ്ടുപിടിക്കുന്നത്. കരടിയുടെ മസ്തിഷ്കത്തിലേക്കുള്ള പാത്വേ മൂക്കിലൂടെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ചിലർക്ക് കാഴ്ചയിലൂടെയായിരിക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുക, ചിലർക്ക് കേൾവിയിലൂടെയായിരിക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുക, ചിലർക്ക് എഴുത്തിലൂടെയോ ചലനത്തിലൂടെയോ ആയിരിക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഒരാൾ താൻ കാണുന്ന കാര്യങ്ങളെല്ലാം വളരെ നന്നായി ഓർമ്മിക്കാൻ കഴിയുന്നുവെങ്കിൽ അയാളെ നയനമനസ്കൻ എന്ന് വിളിക്കുന്നു. അയാളുടെ മസ്തിഷ്ക കോശങ്ങളിലേക്ക് കൂടുതൽ ഉത്തേജനം വിനിമയം ചെയ്യപ്പെടുന്നത് കണ്ണിലൂടെയാണ്. അയാൾ കേട്ട് മനസ്സിലാക്കുന്നതിനേക്കാളും ഏറ്റവും പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ അയാൾക്ക് കഴിവുണ്ടായിരിക്കും. അതുപോലെ ആ വ്യക്തി കാണുന്ന കാര്യങ്ങളായിരിക്കും കൂടുതൽ മെമ്മറിയിൽ സേവ് ചെയ്യപ്പെടുന്നത്.
ആ വ്യക്തിയുടെ ഓർമ്മശക്തി അച്ചടിച്ച വാക്കുകളിലും വാചകങ്ങളിലും ഖണ്ഡികകളിലും മായാതെ പിടിച്ചു നിൽക്കും. ഒരാൾ താൻ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ഓർമ്മിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ അയാളെ നമുക്ക് കർണമനസ്കൻ എന്ന് വിളിക്കാം. അയാളുടെ മസ്തിഷ്ക കോശങ്ങളിലേക്കുള്ള ചോദനകൾ ഏറ്റവും കൂടുതൽ വിനിമയം ചെയ്യപ്പെടുന്നത് ചെവികളിലൂടെയാണ്. ഈ വ്യക്തിക്ക് വായിച്ചു മനസ്സിലാക്കുന്നതിനേക്കാൾ ഏറ്റവും ഉചിതം പ്രസംഗങ്ങളിലൂടെയോ ക്ലാസ്സിലൂടെയോ കേട്ട് മനസ്സിലാക്കുന്നതാണ്. ആ വ്യക്തി സിനിമ കാണുകയാണെങ്കിൽ വാക്കുകളുടെ ശബ്ദവും സംഗീതവും അയാൾക്ക് ഓർമ്മയിൽ വെക്കാൻ കഴിയും. എന്നാൽ അഭിനയമെല്ലാം പെട്ടെന്ന് മറന്നുപോകും. ഒരാൾ ഏറ്റവും നന്നായി കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഏതെങ്കിലും ചലനവുമായി ബന്ധപ്പെട്ട സംഗതികളിലാണെങ്കിൽ ഇയാളെ നമുക്ക് ചലന മനസ്കൻ എന്ന് വിളിക്കാവുന്നതാണ്. ഈ വ്യക്തി വായിക്കുന്നതിനേക്കാളും കേൾക്കുന്നതിനേക്കാളും കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയുന്നത് എഴുതുകയോ പ്രാക്ടിക്കലായി എന്തെങ്കിലും ചെയ്യുമ്പോഴോ ആയിരിക്കും. ആ വ്യക്തിക്കൊരു കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ വായിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉചിതം എഴുതി പഠിക്കുന്നതാണ്. സ്പർശനം, ഗന്ധം, രുചി എന്നിവയെല്ലാം ചലന മനസ്കതയിൽപ്പെടുന്നവയാണ്. നമ്മളിൽ മിക്കവർക്കും അതിലെല്ലാം വളരെ പിന്നിലായിരിക്കും. എന്നാൽ കാഴ്ച പരിമിതിയുള്ള ഒരാൾക്ക് മറ്റെല്ലാതിനേക്കാളും ചലന മനസ്കതയിലും കർണ മനസ്കതയും കൂടുതലായിരിക്കും. അവർക്ക് സ്പർശനത്തിലൂടെയും ഗന്ധത്തിലൂടെയും കേൾവിയിലൂടെയും ഈ ലോകത്തുള്ള എല്ലാം മനസ്സിലാക്കാൻ കഴിയും. അവരുടെ പഠനവും അറിവും എല്ലാം ചലന മനസ്കതയിലായിരിക്കും നേടുന്നത്. മനുഷ്യരിൽ നാലിൽ മൂന്ന് ഭാഗവും നയനമനസ്കരാണ്. അറുപതോ എൺപതോ പേഴ്സൻറ്റേജ് നയനത്തിനും ബാക്കിയുള്ളവ മറ്റുള്ളവയിലേക്കും വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു മരം എന്ന് ഞാൻ പറഞ്ഞപ്പോഴേക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് മരത്തിൻ്റെ ഫോട്ടോ വന്നത്. ഒരാളുടെ പേര് പറയുമ്പോഴേക്ക് അയാളുടെ പ്രൊഫഷനേക്കാളും മുമ്പ് അയാളുടെ മുഖമായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്. അതിൻ്റെയൊക്കെ കാരണം ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ കാര്യം മനസ്സിൽ ഇമേജിൻ ചെയ്തുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ അത് മസ്തിഷ്കത്തിൽ പെട്ടെന്ന് കാറ്റലോഗ് ചെയ്യപ്പെടുന്നതാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഒരു വ്യക്തിക്ക് നൂറ് ശതമാനം നയനമനസ്കതയോ കർണമനസ്കതയോ ചലനമനസ്കതയോ ഉള്ളവരായിരിക്കില്ല. ആ വ്യക്തി ഏതിലാണ് മുൻതൂക്കം നിൽക്കുന്നത് എന്നതിലാണ് പ്രധാനം. ഒരു പരുന്ത് അതിൻ്റെ അതിജീവനത്തിന് സ്വന്തം തീക്ഷ്ണമായ നയനങ്ങളെയാണ് പൂർണ്ണമായും ആശ്രയിക്കുന്നത്. ഒരു വലിയ വനത്തിൽ നിന്നും ഒരു നഗരത്തെയോ ഒരു ചെറു ജീവിയെയോ തിരിച്ചറിയാൻ എനിക്കോ നിങ്ങൾക്കോ സാധ്യമില്ലാത്ത അത്രയും ഉയരത്തിൽ നിന്നും സ്വന്തം ഇരയെ കണ്ടെത്തുവാൻ പരുന്തിൻ്റെ കണ്ണുകൾ അതിനെ സഹായിക്കുന്നു. ഒരു മാനിൻ്റെ അതിജീവനം നിലകൊള്ളുന്നത് അതിൻ്റെ കർണ ചെവിയിലാണ്. അതാവട്ടെ ഒരു ചെറിയ ശബ്ദത്തെ പോലും സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നു. മാനിന് കാഴ്ചയെക്കാളും കൂടുതൽ ശ്രദ്ധയും അനലൈസ് ശക്തിയും ലഭിക്കുന്നത് ചെവിയിൽ നിന്നായിരിക്കും. ഒരു നായയാവട്ടെ അവ ഗന്ധമാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അത് നായയുടെ ദൃശ്യശ്രവ്യശേഷികളെ വളരെ പിന്നോക്കം നിർത്തുന്നു. ഒരു പുസ്തകത്തിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഉറക്കെ വായിക്കുന്നത് വളരെ ഗുണകരമാണ്. അങ്ങനെ ചെയ്താൽ അവൻ്റെ കണ്ണിനെ സഹായിക്കാനായി ചെവി രംഗത്ത് വരും. അങ്ങനെ അവൻ ഒന്നിനു പകരം രണ്ട് പാതകൾ മസ്തിഷ്കത്തിലേക്ക് തുറക്കപ്പെടുന്നു. സ്വന്തം ഇനത്തെക്കുറിച്ച് യഥാർത്ഥ അവബോധമുള്ള ഏതാനും വ്യക്തികൾ മാത്രമേ ഇവിടെയുള്ളൂ എന്നതാണ് അതിശയകരമായ ഒരു കാര്യം. അത് കണ്ടുപിടിച്ചാൽ നമ്മുടെ തലച്ചോറും സൂപ്പർ പവർ മെമ്മറിയാക്കി മാറ്റാവുന്നതാണ്. ഇത് കണ്ടുപിടിക്കാനായിട്ട് ശാസ്ത്രീയമായി നമുക്കൊരുപാട് വഴികളുണ്ട്.
വീഡിയോയുടെ ദൈർഘ്യം കാരണം അത് നമ്മൾ കൃത്യമായി ഇതിൻ്റെ തുടർ വീഡിയോയിൽ പറയുന്നതായിരിക്കും. നമ്മുടെ കോൺസെൻട്രേഷൻ എന്നത് കഴുതയുടെ നടത്തം പോലെയാണ്. അതിനെ തള്ളുകയോ വലിക്കുകയോ ചെയ്യുന്തോറും അത് നടക്കാൻ വിസമ്മതിച്ചുകൊണ്ടേയിരിക്കും. ശ്രദ്ധയും ഇതുപോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കും തോറും നമ്മുടെ ശ്രദ്ധ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടേയിരിക്കും. കഴുതയെ നടത്താനുള്ള ഒരേയൊരു സൂത്രം അതിൻ്റെ മുമ്പിൽ എന്തെങ്കിലും പച്ചക്കറിയോ ഭക്ഷണമോ തൂക്കിയിടുക എന്നതാണ്. ഇനി നിങ്ങളുടെ പിന്നാലെ നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് അത് തനിയെ വരുന്നതാണ്. അതുപോലെ ഒരു പ്രത്യേക വിഷയത്തിൽ ശ്രദ്ധ വേണമെന്നുണ്ടെങ്കിൽ അതിൽ താല്പര്യം സൃഷ്ടിക്കുക തന്നെ വേണം. ഇതിൻ്റെ തുടർ വീഡിയോ കൂടെ കാണുമ്പോൾ നിങ്ങൾക്കതെല്ലാം പൂർണ്ണമായി വ്യക്തമാവുന്നതാണ്. അപ്പോൾ പാർട്ട് ടു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video. Life journey.